മിണ്ടിയും പാടിയും തലോടിയും വളർത്തിയ ജെണ്ടുമല്ലിപ്പൂക്കൾ തിരിച്ചും സ്നേഹവും വാത്സല്യവും പകരുന്ന കാഴ്ച കണ്ടിരുന്നു പോകും. കൊല്ലം ടൗൺ UP സ്കൂളിലെ കുട്ടികൾ നിർമ്മിച്ച പൂന്തോട്ടത്തിലാണ് സസ്യജാലങ്ങളുടെ പ്രതികരണം.
പൂവേ, നിനക്കെന്താടി ഇത്ര ഭംഗി? നിനക്ക് ഇത്ര നിറങ്ങൾ വരാൻ കാരണം എന്താ? നീ എന്താ ഇങ്ങനെ നീളം വെച്ച് തോന്നുന്നു, നല്ല ഉണ്ടമണി കണക്കിരിക്കുന്നു.
ജമന്തിപ്പൂവേ, നിന്നെ കാണാൻ ആൾക്കാർക്ക് എന്തൊരിഷ്ടമാണെന്നറിയാമോ? ഇവിടെ വരുന്നവരെല്ലാവരും നിന്നെ നോക്കും. എന്നിട്ട് നിനക്ക് ഇത്ര വണ്ണം വെക്കരുത്, ഇച്ചിരി മെലിഞ്ഞു പോണം. ഞങ്ങൾ എപ്പോഴും ഇതണക്ക് വണ്ണം വെച്ച കണക്ക് കാണാൻ പറ്റത്തില്ലല്ലോ.
ഹായ് ജമന്തിപ്പൂവേ, നിന്നെ കാണാൻ എന്തൊരു ഭംഗിയാ. ഞങ്ങൾ ഓരോരുത്തരും നിന്നെ ഓണത്തിന് വീട്ടിൽ കൊണ്ട് അത്തപ്പൂ ഇടും. എന്നിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്ത് എല്ലാവർക്കും ഇട്ട് കൊടുക്കും.
ചെടി നട്ട നാൾ മുതൽ ഇവർ പൂക്കളോട് ഇങ്ങനെ മിണ്ടിയും അസൂയപ്പെട്ടും പൂക്കളെ കളിയാക്കിയും ബെസ്റ്റികളാക്കി. ക്ലാസ്സിലെ ഇടവേളകളിലും സ്കൂൾ വിടുമ്പോഴും ജെണ്ടുമല്ലിയുടെ അടുക്കൽ കൂടും. ക്ലാസ്സിലെ സൈലൻസ് മാറ്റി പുറത്ത് ടോക്കറ്റീവുകളാക്കും. നിങ്ങൾ ഏത് സമയം ഇതിന്റെ ചുവട്ടിൽ നിന്ന് മാറുന്നില്ലെന്നാണല്ലോ പറയുന്നത്, എന്താ സംഭവം?
ഞങ്ങൾക്കല്ലാതെ വേറെന്താ?
അതാ വേറെന്താ പണി? നമ്മൾ സ്കൂളിൽ വരുന്നു, പഠിക്കുന്നു, പിന്നെ ബ്രേക്കൊക്കെ കിട്ടുമ്പം വരും, വെള്ളം ഒഴിച്ചു കൊടുക്കും, പാട്ട് പാടും, സംസാരിക്കും.
അതാ നമ്മൾ ഇവരുടെ അടുത്ത് സംസാരിക്കും, ഇവർ നമ്മളോട് സംസാരിക്കും, പാട്ട് പാടി കൊടുക്കും.
അതാ ബാക്കിയുള്ളവർക്ക് കാണുമ്പോൾ ഭ്രാന്ത് അങ്ങനെയൊക്കെ തോന്നും.
അതാ പക്ഷെ നമുക്കല്ലേ അറിയൂ. അതാ എല്ലാരും പോലെ.
അതെ, നമ്മൾ സംസാരിക്കുമ്പം ആ തലയാട്ടുന്നതൊക്കെ നമുക്ക് തോന്നും. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
സ്കൂൾ PTA കുട്ടികൾക്കാവശ്യമായ പശ്ചാത്തല സൗകര്യമൊരുക്കി. റോസാപ്പൂക്കളും കൃഷിയും സ്കൂൾ മുറ്റത്ത് ഇപ്പോൾ സജ്ജം.
കുറച്ച് മാസങ്ങൾ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുള്ളത്. സ്കൂളിൻ്റെ സ്ഥലപരിമിതി ഒരു വിഷയമാണ്. പക്ഷേ ഒരു പൂന്തോട്ടം വേണമെന്നുള്ളത് ഇവിടുത്തെ PTA-യുടെയും അധ്യാപകരുടെയും ഒരു ആഗ്രഹമായിരുന്നു. ഒരു ചെറിയ രീതിയിലാണ് ഞങ്ങളൊരു തുടക്കമിട്ടത്. ജമന്തി പൂവും റോസാപ്പൂവുമാണ് ഞങ്ങൾ ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത്. ഇനി അടുത്ത വർഷത്തിൽ അത് വിപുലീകരിച്ചുകൊണ്ട് ഈ ഓണത്തിന് അത്തപ്പൂക്കളൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പൂക്കൾ ഇവിടുന്ന് ഉൽപ്പാദിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കുട്ടികളുമായി സ്കൂളിലെത്തുന്ന രക്ഷാകർത്താക്കൾ സമയം പോകാൻ ചെറു ഗാർഡനിലേക്ക് നോക്കിയിരിക്കും. ഇപ്പോൾ അത് ശീലമായി. ചില രക്ഷാകർത്താക്കളെ കൊണ്ട് ടൗൺ UPSലെ കുട്ടികൾ വീട്ടിൽ ഗാർഡൻ നിർമ്മാണം പോലും തുടങ്ങി. സസ്യജാലങ്ങൾക്കും ജീവനുണ്ടെന്ന സന്ദേശം കുട്ടികൾ മുതിർന്നവർക്ക് പകരുന്നു. ഇവരുടെയൊക്കെ ഈ വർത്തമാനം കേട്ടില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ ഗവൺമെൻറ് ടൗൺ UP സ്കൂളിൽ എത്തിയത്. ഈ കൊല്ലത്തെ അവർ ഈ പൂക്കളുമായി സംസാരിക്കുകയും ഇതൊരു പൂന്തോട്ടം മാത്രമല്ല, ഇവരുടെ സുഹൃത്തുക്കളാണ്. ഈ സ്കൂളിലെ മറ്റു കുട്ടികളെ പോലെ തന്നെ അവരുടെ സഹപാഠികളായിട്ടാണ് അവരിതിനെ സ്നേഹിക്കുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.